ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഈ കാണുന്ന പാലക്കാട്, ഇത് പാലക്കാട് സെൻട്രൽ KSRTC bus സ്റ്റാൻഡാണ് ഈ കാണുന്നത്. ഈ KSRTC bus സ്റ്റാൻഡിൻ്റെ അവിടെ നിന്ന് 1 കിലോമീറ്റർ മാറിയിട്ടുള്ള പ്രോപ്പർട്ടി നമുക്ക് വന്നിരിക്കുന്നത്. പാലക്കാട് ടൗണിലൊക്കെ ഒരു റെൻറ്റ് കിട്ടുന്നൊരു പ്രോപ്പർട്ടി അന്വേഷിച്ച് നടക്കുന്ന ആൾക്കാരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് പറ്റിയൊരു പ്രോപ്പർട്ടിയാണ് ഇതാണ് നമ്മുടെ പ്രോപ്പർട്ടി. ഏകദേശം 1 കിലോമീറ്ററിൻ്റെ ഉള്ളിൽ ദൂരമേ ഉള്ളൂ KSRTC bus സ്റ്റാൻഡിൻ്റെ അവിടെ നിന്ന്. നമുക്ക് ഒലവക്കോട് ഇപ്പോൾ റെയിൽവേ സ്റ്റേഷൻ്റെ അവിടെ നോക്കുകയാണെങ്കിൽ ഒരു 5 കിലോമീറ്റേഴ്സ് ഡിസ്റ്റൻസ് ഉണ്ടാവും. ടോട്ടൽ 5.35 സെൻറ്റാണുള്ളത്. അതിൽ കുറച്ച് കൂടുതലാണുള്ളത്. പക്ഷേ ഡോക്യുമെൻറ്റ് പ്രകാരം 5.35 സെൻറ്റ് ഉണ്ട്. 2200 സ്ക്വയർ ഫീറ്റാണ് വീട്. വീടിന് കുറച്ച് പഴക്കമുണ്ട്, 20 വർഷത്തിനടുത്ത്. പക്ഷേ രണ്ട് വീടായിട്ടാണ് ഇത് കിടക്കുന്നത്, താഴെയും മേലെയും. ഒരു 20,000 രൂപ വാടക കിട്ടാൻ പാകത്തിനുള്ള വീട്. ആൾറെഡി താഴെ വാടകയ്ക്ക് കൊടുത്തിരിക്കുകയാണ്, മേലെയാണ് കാര്യമായിട്ടുള്ളത്. താഴെ വാടകയ്ക്ക് കൊടുത്ത ആൾക്കാർ ഇപ്പോൾ ഇന്നില്ല, നമ്മൾ വീഡിയോ എടുക്കാൻ വന്നപ്പോൾ. സോ ഡിറ്റോ ആണെന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ താഴെ ഇവിടെ ഒരു ബാത്റൂമും കാര്യമാണ് നമുക്ക് ബാക്ക് സൈഡിൽ നമ്മൾ കണ്ടത്. ഇത് ചുറ്റും ഇപ്പോൾ നമുക്ക് നടക്കാനുള്ള വഴി നമ്മൾ കണ്ടു. സോ താഴെ വീട് നമ്മൾ വീഡിയോ എടുക്കാൻ സാധിച്ചിട്ടില്ല. സെയിം ഡിറ്റോ ആയിട്ട് മേലെയുള്ളതാണ് നമ്മൾ ഫ്ലോർ കാണാൻ പോകുന്നത്. ഓക്കെ, ഇപ്പോൾ താഴെ നമുക്ക് തുറക്കാൻ ഇവിടെ ചാവി ഉണ്ടായിരുന്നില്ല വന്ന സമയത്ത്. എന്നാലും നമുക്കതിൻ്റെ ചുറ്റും ഏരിയ നമ്മൾ കണ്ടു. കാർ നിൽക്കുന്ന ചുറ്റും ഇഷ്ടം പോലെ വീടുകളുള്ളൊരു കോളനിയാണ്. മാർബിളാണ് ഈവൻ സിറ്റൗട്ടിൽ വരെ അവർ ഫ്ലോറിങ്ങിന് കൊടുത്തിരിക്കുന്നത്. താഴെ ഫുള്ള് കംപ്ലീറ്റ് ആയിട്ട് മാർബിളാണുള്ളത്. സോ ഈ വീട് നമുക്ക് കാണാൻ പറ്റില്ല. അപ്പോൾ ഫസ്റ്റ് ഫ്ലോറിലേക്ക് നമുക്ക് പോവാം. ഈ ഒരു വീട് നമുക്ക് രണ്ടിനെ ഒന്നായിട്ട് യൂസ് ചെയ്യാം. അപ്പോൾ ഈ കാണുന്ന ഡോറ് ഓപ്പൺ ചെയ്ത് വെക്കുകയാണെങ്കിൽ ഫ്രണ്ടിലത്തെ ഡോർ ലോക്ക് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഹാളിൽ നിന്ന് നേരെ ഇങ്ങോട്ടേക്ക് കയറി പോകാനും സാധിക്കും. സോ ഫസ്റ്റ് ഫ്ലോറിൽ നമുക്ക് എങ്ങനെയുണ്ടെന്നുള്ളത് റൂമുകൾ നോക്കാം. കണ്ടില്ലേ, ചുറ്റും ഇഷ്ടംപോലെ വീടുകളാണുള്ളത്. നല്ലൊരു ഹൗസിംഗ് കോളനിയാണ്. DPOന് വളരെ നിയറസ്റ്റ് ആയിട്ട് കിടക്കുന്ന ഒരു property, district police office. Okay, അതിനടുത്തായിട്ടാണ് ഈ പ്രോപ്പർട്ടി കിടക്കുന്നത്. ഇപ്പോൾ KSRTC 1 കിലോമീറ്ററിൻ്റെ ഉള്ളിൽ. സോ രണ്ട് വീടിനും 2 മീറ്ററും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ളത്. ഇത് കയറുമ്പോൾ തന്നെ നമുക്കൊരു ഹാള് കിട്ടുന്നുണ്ട്. അല്ല, ഹാളല്ല, ബെഡ്റൂമാണ്. അറ്റാച്ച്ഡ് ആയിട്ടുള്ളൊരു ബെഡ്റൂമാണ് കിട്ടുന്നത്. ഇതേപോലെ താഴെയുണ്ട് കേട്ടോ, സെയിം ഡിറ്റോ ആയിട്ട് താഴെയും 2 ബെഡ്റൂമുള്ള ഒരു വീടാണുള്ളത്. ഇത് കബോർഡും കാര്യങ്ങളൊക്കെ ആയിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമാണ്. ഇപ്പോൾ ആൾ താമസമില്ല, യൂസ് ചെയ്യാത്തതിൻ്റെ ഒരു ചെറിയൊരു കേട് കാണുന്നുണ്ട്, ഒരു ക്ലീൻനെസ്. അപ്പം ഇവിടെ കണ്ടില്ലേ, മാർബിളാണ്, ഫുൾ ഫ്ലോറിങ് ഉണ്ട്. നല്ല വിശാലമായിട്ടുള്ളൊരു ഹാളാണ് നമുക്ക് കിട്ടുന്നത് കയറുമ്പോൾ തന്നെ. ഇവിടെ നമുക്ക് വാഷ് ബേസിൻ ഏരിയ ഇവിടെ കൊടുത്തിട്ടുണ്ട് അവർ. ഈ ഹാളിൽ തന്നെ നമുക്കൊരു ബാൽക്കണി കൊടുത്തിട്ടുണ്ട്. അത് മൊത്തം കവർ ചെയ്തിരിക്കുന്നുണ്ടോ, ഗ്ലാസ് വെച്ച് കവർ ചെയ്തിരിക്കുകയാണ്.
മൊത്തത്തിലുള്ള റൂം പോലെ തന്നെ അതിനെ യൂസ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ നമുക്ക് ഹാളിൽ നിന്ന് നമുക്ക് അടുത്ത് നമുക്കൊരു ബെഡ്റൂമിലേക്ക് കയറാം. ഫസ്റ്റ് നമ്മൾ ബെഡ്റൂം കണ്ടു, ഇത് രണ്ടാമത്തെ ബെഡ്റൂമാണ്. ഇത് അറ്റാച്ച്ഡ് തന്നെയാണ്, പക്ഷേ ഇതിനകത്ത് ഇന്ത്യൻ സ്റ്റൈലിലുള്ള ക്ലോസറ്റാണ് കൊടുത്തിരിക്കുന്നത്. ഒന്നെടുത്ത് ചെറിയ കുറച്ച് അറ്റകുറ്റപ്പണികളൊക്കെ ചെയ്യുകയാണെങ്കിൽ പുതിയ വീടിനെക്കാട്ടി സ്ട്രോങ് ആയിട്ടുള്ള വീട്, എവിടെയും ഒരു തരത്തിലുള്ള ലീക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. 20 വർഷം പഴക്കമുള്ള ഇവിടെ പഴയ മണൽക്കെട്ടാണ്, അതിൻ്റെ സ്ട്രോങ് അതിൽ നമുക്ക് കാണുന്നുണ്ട്. എവിടെ ഇപ്പോഴത്തൊക്കെ പുതിയ വീടുകൾ പല ഭാഗങ്ങളിലും നമുക്ക് ക്രാക്കോ കാര്യം കാണാൻ, ഇതിൽ എവിടെയും ഒരു തരത്തിലുള്ള ഹെയർ ലൈൻ ക്രാക്ക് പോലും എവിടെയും നമുക്ക് കാണാൻ പറ്റുന്നില്ല. ഓക്കെ, നല്ല അടിപൊളി. ഇത് നമുക്ക് കിച്ചൺ ഏരിയയാണ് കാണുന്നത്. നല്ലൊരു കോളനിയിൽ നല്ലൊരു അടിപൊളിയായിട്ടുള്ള വീട്. താഴെയും മേലെയും നമുക്ക് സുഖമായിട്ട് വാടകയ്ക്ക് കൊടുക്കാൻ പറ്റും. രണ്ട് വീടായിട്ട് തന്നെയാണ് അവരും വാടകയ്ക്ക് ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. കിച്ചണിനോട് ചേർന്ന് ഇവിടെ ഒരു വർക്ക് ഏരിയ. സോ ഇതേ ഡിറ്റോ തന്നെയാണ് കേട്ടോ താഴെയുള്ളത്. അപ്പോൾ നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടി നമ്മൾ നോക്കുമ്പോൾ എങ്ങനെയാണോ ഇപ്പോൾ മേലെ ഉള്ളത് അതേപോലെ താഴെയുണ്ട്. അപ്പോൾ ആൾറെഡി താഴെ വാടകയ്ക്ക് കൊടുക്കുന്ന അതേ അളവിന് നമുക്ക് മേലേക്കും കൊടുക്കാൻ പറ്റും. ഇവിടെ നമുക്കൊരു വാഷിങ്ങിനുള്ള കല്ല്, തിരുമാനുള്ള കല്ലൊക്കെ അവിടെ കൊടുത്തിട്ടുണ്ട്. താഴത്തെ ആ ഒരു ബാത്റൂമിൻ്റെ മേലെ തന്നെയാണ് ഈ ഒരു ഏരിയ കൊടുത്തിരിക്കുന്നത് ചുറ്റും. നമുക്കിതിൻ്റെ ടോപ്പിലേക്കും കൂടി പോയി നോക്കാം. നമ്മൾ നടന്ന് കയറി അതേ സ്ഥലങ്ങൾ തന്നെയാണ്. അതിൻ്റെ ഏറ്റവും ടോപ്പിൽ നമുക്ക് പോയി നോക്കാം. ഓക്കെ, ഇവിടെ നിന്ന് കയറാനായിട്ട് നമുക്ക് ഈ ഇരുമ്പിൻ്റെ സ്റ്റെയർ കേസാണ് കൊടുത്തിരിക്കുന്നത്. ഞാൻ പറഞ്ഞു DPOനെ വളരെ നിയറസ്റ്റ് ആയിട്ട് എടുക്കുന്ന 4 ബെഡ്റൂമോട് കൂടിയിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണിത്. ഇതിൻ്റെ ഓണർ പറഞ്ഞിരിക്കുന്ന പ്രൈസ് 80 ലക്ഷം രൂപയാണ്. അതും ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ ആണ്. അപ്പോൾ ഇത് നമ്മൾ KSRTC നോക്കുമ്പോൾ നമുക്ക് 1 കിലോമീറ്റർ ആണെങ്കിൽ ഒലവക്കോട് ഇവിടെ നോക്കുകയാണെങ്കിൽ നമുക്കൊരു 5 കിലോമീറ്റേഴ്സിന് ഡിസ്റ്റൻസ് ഉണ്ട്. പാലക്കാട് കോട്ട ആ സൈഡ് നോക്കുകയാണെങ്കിൽ, കോട്ട മൈതാനം കോട്ട ആ സൈഡ് നോക്കുകയാണെങ്കിൽ ഒരു 1.5 കിലോമീറ്ററിന് ഡിസ്റ്റൻസ് ഉണ്ട്. ലുലു മോളിൽ നിന്നായാലും അതുപോലെ തന്നെ മെഡിക്കൽ കോളേജിൽ നിന്നായാലും നോക്കുമ്പോൾ നമുക്കൊരു 4 കിലോമീറ്റേഴ്സിന് ഡിസ്റ്റൻസ് വരും. DPO നോക്കുകയാണെങ്കിൽ വളരെ നോക്കിയാൽ ഒരു 300 മീറ്റർ ഡിസ്റ്റൻസേ ഉള്ളൂ ഈ വീട്ടിലോട്ട്. അതുപോലെ തങ്ക ഹോസ്പിറ്റലായാലും വേണ്ടില്ല, ഡിസ്ട്രിക്ട് ഹോസ്പിറ്റലായാലും വേണ്ടില്ല, ഒരു 2 കിലോമീറ്റർ ഡിസ്റ്റൻസ് കാണും. അങ്ങനെ എല്ലാ സൗകര്യങ്ങളുള്ള ഒരു അടിപൊളിയായിട്ടുള്ള ഒരു ഹൗസിംഗ് കോളനിക്ക് എത്തുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. പഴക്കമുണ്ടെന്നേ പറയാനുള്ളൂ, പക്ഷേ ഇന്ന് ഉള്ള പുതിയ വീടുകളെക്കാട്ടി സ്ട്രോങ് ആയിട്ട് നിൽക്കുന്ന ഒരു അടിപൊളി വീട്, 4 ബെഡ്റൂമോട് കൂടിയിട്ടുള്ള ഒരു പ്രോപ്പർട്ടി. അപ്പോൾ ആദ്യമേ പറഞ്ഞ പോലെ ഇതിൻ്റെ പ്രോപ്പർട്ടിക്ക് ഇതിന് ഓണർ പറഞ്ഞിരിക്കുന്നത് 80 lakhs ആണ്. താല്പര്യമുള്ളവർ ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. കണ്ട ചുറ്റും ഇഷ്ടം പോലെ വീടുകളാണ്, നല്ല ഹൗസിംഗ് കോളനിയാണ്. ഓക്കെ, നിങ്ങൾക്ക് ഇതുപോലെ വേറെ ഏതെങ്കിലും പ്രോപ്പർട്ടീസ് വിൽക്കാനുണ്ടെങ്കിലും നമ്മളായിട്ട് കോൺടാക്ട് ചെയ്യുക, നമ്മളതിനുള്ള ഹെൽപ്പ് ചെയ്തു തരുന്നുണ്ടാവും. ഫ്രണ്ട്സ്, നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഫ്രണ്ട്സ്, അടുത്തൊരു സൂപ്പർ വീഡിയോ ആയിട്ട് കാണുന്നതായിരിക്കും. എല്ലാവർക്കും take care, bye bye and love you.